തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുമളി പഞ്ചായത്തിൽ മികച്ച പോരാട്ടം നടക്കുകയാണ് പതിനേഴാം വാർഡായ ഒന്നാം മൈലിൽ. പഞ്ചായത്തിലെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ കെ എം സിദ്ദിഖിനെ എൽ ഡി എഫ് കളത്തിലിറക്കിയപ്പോൾ സന്തോഷ് ഉമ്മനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ബി ജെ പിക്കായി ജോഷി പി രാജനും മത്സര രംഗത്തുണ്ട്. മൂവരും വികസന കാഴ്ചപ്പാടുകൾ idukki വിഷനുമായി പങ്കുവയ്ക്കുന്നു.
ആ മുന്നേറ്റത്തോടൊപ്പം തന്നെ നമ്മുടെ ഒന്നാം മൈൽ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ടോയ്ലറ്റ്, ഒന്നാം മൈലിലെ ടോയ്ലറ്റ് ഇല്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി നമ്മൾ നേരിടുന്നുണ്ട്. ആ വെല്ലുവിളി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മുടെ വെള്ളം തോടുകളിൽ നിറഞ്ഞു കവിഞ്ഞ് വീടുകളിലൂടും വ്യാപാര സ്ഥാപനങ്ങളിലും എല്ലാം നിരന്തരമായ വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. ആ വെള്ളക്കെട്ട് ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടിയുള്ള ക്രിയാത്മകമായ ഇടപെടൽ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് കുടിവെള്ളം നൂറ് ശതമാനം കുടിവെള്ളം ആ വാർഡിൽ എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ആ ടൗൺ ബ്യൂട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിനും ടൂറിസം രംഗത്ത് പുത്തൻ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി കൂടുതൽ പ്രാദേശിക തലത്തിലേക്ക് ടൂറിസത്തെ വ്യാപിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് വരുമാനമാർഗം ടൂറിസത്തിൽ നിന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി തന്നെ സംഘടിപ്പിക്കാനായിട്ട് കഴിയും.
നമുക്കറിയാം, കാലത്തിനൊത്ത മാറ്റം നമുക്ക് ഒന്നാം മൈലിന് ആവശ്യമാണ്. ഒന്നാം മൈലിനെ സംബന്ധിച്ചിടത്തോളം കുമളി പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ഹൃദയഭൂമിയാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മുടെ ഒന്നാം മൈൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. അവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പല വികസനങ്ങളും നമുക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. നിരവധി ആളുകളാണ് പല ആവശ്യങ്ങൾക്കായിട്ട് ഒന്നാം മൈലിൽ എത്തിച്ചേരുന്നത്. അത്തരം ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമ കേന്ദ്രങ്ങളോ ആവശ്യമായിട്ടുള്ള മികവുറ്റ ടോയ്ലറ്റ് സംവിധാനങ്ങളോ ഇല്ല എന്നുള്ള വലിയ പോരായ്മകൾ ഇന്ന് നേരിടുകയാണ്. അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുന്നതിനോടൊപ്പം കൃത്യമായിട്ടും നമുക്ക് ആരോഗ്യ മേഖലയിൽ ഒരു സംവിധാനം കൂടെ ഒന്നാം മൈൽ കേന്ദ്രീകരിച്ച് ഒരു ഹെൽത്ത് സെൻറ്റർ ഉൾപ്പെടെയുള്ള മികച്ച ചികിത്സാ സംവിധാനം കൂടെ നമുക്ക് ഉയർന്നു വരേണ്ട ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടും എൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലും പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാകും.
പി രാജൻ എന്ന വ്യക്തിക്ക് സ്ട്രോക്ക് വന്ന് അദ്ദേഹത്തിന് സംസാരിക്കുന്നതിന് അത്ര ഒരു ഇതായിട്ടില്ല. അതുകൊണ്ടാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് ബി ജെ പി കുമളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് മുന്തിയ പരിഗണന കൊടുക്കുന്ന നമ്മുടെ വെള്ളക്കെട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് കാര്യം. അത് തന്നെയല്ല, നല്ല നടപ്പുവഴികളില്ല, ചെറിയ ഉൾ പ്രദേശങ്ങളിലൊന്നും നടപ്പുവഴിയില്ല. ആ നടപ്പുവഴികൾ പരിഷ്കരിച്ച് നല്ല രീതിയിൽ ദേശീയ ഗ്രാമീണ സഡക്ക് യോജന ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ചാൽ നടപ്പാക്കുന്നതിനുള്ള മുൻഗണന കൊടുക്കും. ആ മേഖലയിൽ പ്രവർത്തി പ്രവർത്തിക്കുന്ന വിദഗ്ധരായിട്ടുള്ളവരുടെ അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് ഈ നാടിൻ്റെ സമഗ്രമായ വികസനം, അതായത് ഗ്രാമങ്ങളുടെ വികസനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന. ആ രീതിയിലുള്ള ഒരു വികസനമാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്.